നമ്മളിന്ന് എവിടെ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഉമാർക്ക് ഒരു ഗപ്പീസ് കുറച്ച് മീൻ കുറച്ച് വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ മീൻ കുറച്ച് വാങ്ങിച്ചു കൊടുക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ മീൻ വളർത്തുമ്പോൾ അതിലൊന്ന് കൈയെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉമാരെ കൊണ്ടുപോയി ഉമാർക്ക് ആവശ്യമുള്ള മീൻ വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുപോയിട്ട് ഉമാർക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾ ഇനി എൻ്റെ മീൻ തൊടാൻ വരില്ലല്ലോ? ഏഹ് ഡേ വരുമോ? ഇല്ലല്ലോ, ഉറപ്പല്ലേ? ആ, അപ്പം ഈ ഒരു ഗ്യാരണ്ടിയിലാണ് ഞാൻ ഇവരെ കൊണ്ടുപോയിട്ട് മീൻ വാങ്ങിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുന്നത്. അപ്പം മീൻ വാങ്ങിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒരാളെ കൂടെ പരിചയപ്പെടുത്തരാം, ഒരു നല്ലൊരു കടയെ കൂടെ പരിചയപ്പെടുത്തരാം. അപ്പോൾ അതിലൂടെ ആയിട്ട് ഇറങ്ങുന്നത്. എന്തായിരുന്നാലും ഓക്കെ, അപ്പം നമ്മൾ തുടങ്ങട്ടെ, പോവാം. നമ്മൾ പോവേണു, പോയിട്ട് വരാം. ഉമാരെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വരട്ടെ. നമ്മൾ കടയിലെ ഫ്രണ്ടെത്തി. കടയിലെ അവന്മാരടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, കയറി മീനൊക്കെ ഒന്ന് സെലക്ട് ചെയ്യുക, അപ്പോൾ ഞാൻ വെളിയിലെ പ്രാവുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ കണിയാപുരത്തുള്ള ഷോപ്പാണ്. നമ്മുടെ ഇപ്പോൾ ഇവിടെ കഴക്കൂട്ടത്ത് കണിയാപുരം മംഗലാപുരം ആ സൈഡിലൊക്കെ ഉള്ളതിൽ ഏറ്റവും നല്ല ഷോപ്പാണ്. എല്ലാ ഐറ്റംസും കിട്ടുകയും ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സ് ആയിരുന്നാലും ക്യാറ്റ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഒരുവിധം നല്ല സാധനങ്ങളും നല്ല മിതമായ റേറ്റിൽ കിട്ടും. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ കാണുന്ന ആൾക്കാർക്ക് പ്രാവുകളോ എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം. അറിഞ്ഞൂടാത്തവർക്ക്, അറിയാവുന്നവർക്കല്ല, അറിഞ്ഞൂടാത്തവർക്ക് വേണമെങ്കിൽ പുള്ളിക്കാരൻ നമ്പർ തരാം. അപ്പോൾ ആ നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ അവൻ ഇത് കൊറിയറൊക്കെ ചെയ്ത് തരും. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. ജാവയുണ്ട്, ഫിഞ്ചസ് ഉണ്ട്, അങ്ങനെ ഫാൻസി മറ്റേ ഇതുണ്ട്, ലവ് ബേർഡ്സ്, അങ്ങനെയുള്ള എല്ലാം ഒരുവിധം ഐറ്റംസ് എല്ലാം ഉണ്ട്. ഫുഡ് ഐറ്റംസ്, ഡോഗ്സിൻ്റേത്, പിന്നെ നല്ല ക്യാറ്റുകളുണ്ട്. അപ്പോൾ ക്യാറ്റിൻ്റെ ബ്രീഡിങ്ങും എല്ലാം അവൻ ചെയ്യുന്നുണ്ട്, മാറ്റിങ്ങും എല്ലാം അവൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുവിധം നമുക്കിപ്പം ഏറ്റവും നല്ല പ്രാവുകൾ, അതായത് നല്ല റേറ്റിൽ നല്ല പ്രാവുകൾ, അതായത് ഒരുവിധം മീഡിയം റേറ്റിൽ നല്ല പ്രാവുകൾ കിട്ടുന്ന സ്ഥലമാണ്. ഒരുവിധം ഒരുവിധം നല്ല സാധനങ്ങളെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ തരാം. അപ്പോൾ ഇവരാണ് ഇവരാണ് നമുക്ക് നമ്മുടെ പ്രാവുകളുടെയൊക്കെ ഒന്ന് ഹെൽപ്പിന് വരുന്നത്. എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല ക്വാളിറ്റി ബേർഡ്സൊക്കെ കിടക്കണമെങ്കിൽ ഇദ്ദേഹമാണ് നമുക്ക് പരിചയപ്പെടുത്തരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഞാൻ പോയി കളക്ട് ചെയ്യലാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, മറ്റേ ഇത് പൗഡർ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ചോദിച്ചാൽ നമ്പർ അയച്ചു തരാം. അപ്പോൾ എല്ലാ സാധനവും ക്യാറ്റ്സൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്യാറ്റ്സ്, പഞ്ച് ഫേസ് അങ്ങനെയുള്ള ഒരു നല്ല ക്യാറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ പോവുള്ളൂ ഷോപ്പിൽ. അപ്പം ഇന്നിപ്പം മക്കൾക്ക് മീൻ വാങ്ങിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇറങ്ങിയത്. അപ്പോൾ എന്തായിരുന്നാലും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കടയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഇട്ടത്. അതേപോലെ തന്നെ ഞാനിപ്പോൾ അടുത്ത് കഴിഞ്ഞ ഷോർട്ട് ഇപ്പോൾ ഒരു ഷോർട്ട്സ് ഇട്ടിട്ടുണ്ട്. അതിലൊരു മരുന്നിനെ മെഡിസിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ മെഡിസിൻ നല്ല എഫക്റ്റീവായിട്ടുള്ള മെഡിസിനാണ്. നിങ്ങൾ ആ മറ്റേ ഈച്ച ശല്യത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ചു നോക്കിയാൽ. പിന്നെ ക്യാറ്റിൻ്റെ ഫുഡ്, ലിറ്റർ, അങ്ങനെയുള്ള സാധനങ്ങൾ, medicines, aquarium sceneries, fish aquarium fishes, cage, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, പമ്പ് ഐറ്റംസൊക്കെ അവൻ നല്ല റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാണ് തരുന്നത്. നമ്മൾ ആ അവർ മിക്ക കടകളിലും ഞാൻ പോകുമ്പോൾ നമുക്ക് അവർ ആ എം ആർ പിന്ന് അഞ്ച് രൂപ പത്ത് രൂപ താഴ്ത്തുന്നതല്ലാണ്ട് വലിയ ഇതൊന്നും വ്യത്യാസമൊന്നും കാണക്കത്തില്ല. പക്ഷേ നമുക്ക് ഇവിടെ നല്ല രീതിയിൽ റേറ്റും അഡ്ജസ്റ്റാണ്, നല്ല രീതിയിലാണ് ബേഡ്സിനെയൊക്കെ കീപ്പ് ചെയ്യുന്നത്. ഇതിൽ തന്നെ അവൻ ബ്രീഡ് അവിടെ തന്നെ അവൻ ബ്രീഡും ചെയ്യിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല നല്ല ബേഡ്സുകളും അതിൻ്റെ കുട്ടികളും നമുക്കെടുക്കാൻ സാധിക്കും. പിന്നെ conures, sun conures, apple pineapple conures, പിന്നെ അങ്ങനെ ഒരുവിധം ഐറ്റംസ് എല്ലാം അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എന്ത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും പുള്ളിക്കാരനൊന്ന് ചെന്ന് കാണുക, അറിയുന്നവർ ചെന്ന് കാണുകയോ അതല്ലെങ്കിൽ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ തരാം, വിളിച്ച് ചോദിച്ച് ചെന്നെടുക്കുകയോ ചെയ്യാം. പിന്നെ മാക്സിമം നല്ല രീതിയിൽ തന്നെയാണ് ഫുഡിൻ്റേതും അവൻ ചെയ്തിരിക്കുന്നത്. ഒരുവിധം എല്ലാ ഫുഡും ഉണ്ട്. മുയലിൻ്റെതും മീനിൻ്റെതും എല്ലാം എല്ലാം നല്ല ഫുഡുകളൊക്കെ തന്നെയാണ് കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇറങ്ങിയത് നമ്മുടെ അവന്മാർക്ക് രണ്ടുപേർക്ക് കുറച്ച് മീൻ വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മളിനി ഗപ്പി ബ്രീഡിങ് തുടങ്ങുമ്പോൾ ആ ടാങ്കിനകത്ത് വന്ന് കിടന്ന് അലമ്പുണ്ടാക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവന്മാരെ കൊണ്ടുപോയി. അപ്പോൾ ചോദിച്ചു ആവശ്യമുള്ളത് ഏതൊക്കെ വേണമെന്ന് വെച്ചപ്പോൾ അവന്മാർ അത് നോക്കാം വലിയ റേറ്റുള്ളതൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും എന്നെക്കൊണ്ട് കൈക്ക് ഒതുങ്ങുന്ന റേറ്റിനുള്ളതൊക്കെ കുറച്ച് വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഏഹ് അപ്പോൾ എന്തായിരുന്നാലും ഇനി ശല്യപ്പെടുത്തൂല എന്നൊക്കെ ഒരു നമ്മൾ ഉറപ്പ് വാങ്ങിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തരാവോ എന്തോ പടച്ചോന് മാത്രം അറിയാം. അപ്പോൾ നല്ല നല്ല സെറ്റുകളുണ്ട് കേട്ടോ. കേസ് വേണ്ട, ഇതിവിടെ നല്ല ഉഷാറായിട്ട് അവനെ കൊണ്ട് വേറെ നമ്മുടെ പയ്യനെ കൊണ്ട് ഫുള്ള് പിടിപ്പിച്ചിടുന്ന ഒരു തിരക്കിലാണ്. അത് വേണം, അതിൻ്റെ ഫീമെയിൽ വേണം, മെയിൽ വേണം എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് സെപ്പറേറ്റ് പിടിച്ചൊക്കെ ഇടുന്നുണ്ട്. എന്തരാവോ എന്തോ. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ പറവ പറത്തുന്നില്ല. പറവ പറത്താത്തത് നമുക്ക് ഇന്നലെ അത് പറത്തിറങ്ങിയോണ്ട് ഇനി ഒരു മൂന്ന് ദിവസം റെസ്റ്റ് കൊടുത്തിട്ടാണ് ഇനി പറത്തുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് ജസ്റ്റ് വിറ്റാമിനൊക്കെ ഒന്ന് കൊടുത്ത് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂടുതലൂടെ ചെയ്യണം. അപ്പോൾ കണ്ട ആവശ്യമുള്ളതൊക്കെ വാങ്ങി ഇനി പാക്ക് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ പാക്ക് ചെയ്യുന്നു, എമൗണ്ടൊക്കെ ചോദിച്ച് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞ് കയ്യിലുള്ള പൈസയെ കൊടുത്ത് വാങ്ങി വരീന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നിർത്തിയിരിക്കുകയാണ്. ഏഹ് അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളും ഇത് കണക്ക് എന്തെങ്കിലും ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നേരെ അവൻ്റെ അടുത്ത് വന്നൊന്ന് പൈസ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് മീനുകളിലേക്ക് ഒന്ന് എടുത്തുകൊണ്ട് നേരെ വീട്ടിലോട്ട് വെച്ച് വിടട്ടെ. വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാം, റിപ്ലൈ ചെയ്യാം. പറ്റുന്നിടത്തോളം മാക്സിമം പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബേഡ്സുകൾ സെയിലിന് വരുമ്പോഴത്തേക്ക് അതേ കണക്ക് തന്നെ ഞാൻ വീഡിയോസ് ഇടാം. അപ്പോൾ വീടെത്തി വീടെത്തി കഴിഞ്ഞ് കൊണ്ട് കയറി പോകുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് കൊണ്ട് പോകുന്നത്. അതിൻ്റെ ഇടയിലൊരു ജ്യൂസും കടയിലിറങ്ങി വാങ്ങിപ്പിച്ചു. അതും കൊണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.